വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ശേഷവും ദിവസേന ഗസയിലേക്ക് ഇസ്രായേൽ സൈന്യം കടത്തിവിടുന്നത് ഭക്ഷ്യവസ്തുക്കളുമായി എത്തുന്ന 171 ട്രക്കുകൾ മാത്രമാണ്. ജനസാന്ദ്രമായ ഗസയിലെ ലക്ഷക്കണക്കിന് ഫലസ്തീനികൾക്ക് ശുദ്ധജലവും ഭക്ഷ്യവസ്തുക്കളും മരുന്നും മറ്റു അവശ്യവസ്തുക്കളുമായാണ് UNന്റെ നേതൃത്വത്തിൽ ട്രക്കുകൾ എത്തുന്നത്. മാസങ്ങളായി അതിർത്തിയിൽ കെട്ടിക്കിടക്കുന്ന ട്രക്കുകളിൽ കുറഞ്ഞ എണ്ണം മാത്രമേ ഇസ്രായേൽ സേന കടത്തിവിടുന്നുള്ളൂ. ഇവ തന്നെ ഗസയിലെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തുന്നുമില്ല. പ്രതിദിനം ഗസയിലേക്ക് 600 ട്രക്കുകൾ കടത്തിവിടുമെന്നായിരുന്നു വെടിനിർത്തൽ കരാറിൽ ഇസ്രായേൽ സമ്മതിച്ചിരുന്നത്. എന്നാൽ ഹമാസ് മുഴുവൻ ബന്ദികളുടെയും മൃതദേഹങ്ങൾ കൈമാറിയിട്ടില്ലെന്നാരോപിച്ച് ട്രക്കുകൾ കടത്തിവിടുന്നത് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് അധിനിവേശ സേന. കടത്തിവിടുന്ന ട്രക്കുകൾ തീരെ അപര്യാപ്തമാണെന്ന് സന്നദ്ധ സംഘടനകൾ പറയുന്നു. ശൈത്യകാലം അടുത്തിരിക്കെ കിടക്കാൻ വീടില്ലാത്ത ഗസയിലെ ജനങ്ങൾ വൻ ദുരന്തത്തിന്റെ മുന്നിലാണ് കഴിയുന്നതെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. ജനങ്ങൾക്ക് താമസിക്കാൻ വേണ്ടത്ര ടെന്റുകൾ പോലുമില്ല. എല്ലായിടത്തും തകർന്ന കെട്ടിടാവശിഷ്ടങ്ങളാണ്. പഴയ ടെന്റുകൾ പലതും നശിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. കിടക്കാൻ ഇടമില്ലാതെ കഴിയുന്ന ഗസയിലെ 23 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് നേരെ ഇപ്പോഴും ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണം തുടരുന്നുമുണ്ട്. ട്രക്കുകൾ കൊള്ളയടിക്കുന്നതായി ഇസ്രായേൽ ആരോപിച്ചിരുന്നെങ്കിലും ഹമാസ് ഇത് നിഷേധിച്ചിട്ടുണ്ട്. ഇതുവരെ ഇസ്രായേൽ സേന കടത്തിവിട്ടത് 4483 എണ്ണം മാത്രമെന്ന് Gaza മാധ്യമ ഓഫീസ് അറിയിച്ചു. 15,600 ട്രക്കുകൾ എത്തേണ്ടിടത്താണ് ഈ എണ്ണം. ഇപ്പോഴും ഗസയിലെ കുഞ്ഞുങ്ങൾ പോഷകാഹാരക്കുറവ് നേരിടുകയാണെന്ന് UN ഏജൻസികൾ പറയുന്നു. മുട്ട, മത്സ്യം, മാംസം, പാൽ ഉൽപ്പന്നങ്ങൾ, പച്ചക്കറികൾ എന്നിവയൊന്നും കടത്തിവിടുന്നില്ല. പകരം സോഫ്റ്റ് ഡ്രിങ്കുകൾ, ചോക്ലേറ്റുകൾ, ചിപ്സുകൾ എന്നിവ മാത്രമേ അനുവദിക്കുന്നുള്ളൂ. കഴിഞ്ഞ മാസം 10-ന് വെടിനിർത്തൽ പ്രാബല്യത്തിലായ ശേഷം ഹമാസ് 20 ബന്ദികളെ മോചിപ്പിച്ചിരുന്നു. കൊല്ലപ്പെട്ട 28 ബന്ദികളിൽ 22 പേരുടെ മൃതദേഹ ഭാഗങ്ങളും കൈമാറി. വെടിനിർത്തൽ എന്ന വാക്കിന്റെ അർത്ഥം സമാധാനമെന്നാണെങ്കിൽ ആ സമാധാനം ഗാസയിലേക്ക് ഇനിയും പ്രവേശിച്ചിട്ടില്ല. ജീവൻ രക്ഷിക്കാൻ വേണ്ട മരുന്നുകളും ഒരു നേരത്തെ ആഹാരവും അതിർത്തിയിൽ തടയപ്പെടുമ്പോൾ ഇത് വെടിനിർത്തലല്ല, മറിച്ച് ശ്വാസം മുട്ടിക്കലാണ്. വരുന്ന ട്രക്കുകളുടെ എണ്ണമല്ല പ്രശ്നം, വരാത്ത ട്രക്കുകൾ മൂലം മരിക്കുന്ന മനുഷ്യരുടെ എണ്ണമാണ്. ഈ ട്രക്കുകളിൽ വെറും സാധനങ്ങളല്ല, അത് ആയിരക്കണക്കിന് മനുഷ്യരുടെ പ്രതീക്ഷയാണ്, അവരുടെ ജീവനാണ്. ഈ നിശബ്ദത യുദ്ധത്തെക്കാൾ ഭയാനകമാണ്. കണ്ണു തുറക്കേണ്ടത് ലോകമാണ്, ശബ്ദമുയർത്തേണ്ടത് നമ്മളാണ്.